ഇങ്ങനെ ഒരു എല്ലാത്തിലുണ്ട്, ജ്യോതിഷത്തിൽ മാത്രമല്ല എല്ലാത്തിനും ഉണ്ട്. അങ്ങനെ ഒരു സാധനം, ഒരു ഒരു കൊപ്പയാണ് ശരിക്കും ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത്. ചൊവ്വാദോഷം അതായത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ അടുത്തിടെ ഞാൻ മാരുതി കാർ മാത്രം ഉപയോഗിക്കുകയും തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കേട്ടൻ വണ്ടിയെക്കുറിച്ച് ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിർത്താതെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സഹപ്രവർത്തകൻ എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ഉണ്ട്. അദ്ദേഹം ഒരു പെട്ടെന്ന് ഒരു ദിവസം മാരുതി കാർ മാത്രമേ വാങ്ങിക്കൂ അദ്ദേഹം പെട്ടെന്ന് ഒരു സിറ്റി, ഹോണ്ട സിറ്റി വാങ്ങിച്ചു. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു വിപ്ലവകാരിയാണ്, അപ്പൊ സ്വാഭാവികമായിട്ടും സൂപ്പറായിരിക്കും. ഇദ്ദേഹം ഇദ്ദേഹത്തോടൊരാൾ പറഞ്ഞു, അതെ ഈ വാഹന അപകടത്തിനുള്ള സംഗതി ഇതിനകത്ത് കാണുന്നുണ്ട്, മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് സാറ് ഏത് വണ്ടി ഉപയോഗിക്കുന്നത്? അത് കേട്ടനാണ്. എയർ ബാഗ് ഒക്കെ ഉണ്ടോ? ജ്യോതിഷികളൊക്കെ ഭയങ്കര അപ്ഡേറ്റഡ് ആണ്. എയർ ബാഗ് ഒക്കെ ഉണ്ടോ? ഇല്ല, എയർ ബാഗ് ഉള്ളതായിട്ട് എനിക്കറിയില്ല. സാർ ഒരു കാര്യം ചെയ്യും, എയർ ബാഗ് ഉള്ളൊരു വണ്ടി എത്രയും പെട്ടെന്ന് വാങ്ങിക്കും, സമയം കളയണ്ട, ഒരു റിസ്ക് എടുക്കണ്ട. എന്നിട്ട് പുള്ളി ഉടനെ വീണ്ടും മാരുതിയുടെ ഷോറൂമിലോട്ട് പോയി. അപ്പോൾ മാരുതിയുടെ പുതിയ ഡിസയറും മറ്റു സാധനങ്ങളൊക്കെ വന്നു. അതിനെല്ലാം നാല് മാസം അഞ്ച് മാസം മൂന്ന് മാസമൊക്കെ പെട്ടെന്ന് വണ്ടിയില്ല. ഇയാൾക്ക് പോകണമെങ്കിൽ ഇതിനകത്ത് പറ്റുള്ളൂ. അപ്പോൾ നോക്കി നോക്കുകയാണെങ്കിൽ ഈ ഡീസലിന്റെ, ഹോണ്ടയുടെ ഡീസൽ സിറ്റി അവിടെ ഇരുന്ന ആൾ പറഞ്ഞാൽ അടുത്ത ദിവസം വണ്ടി തരാം സാറ് വന്നാൽ മതി, ഒരെണ്ണം കിടപ്പുണ്ടെന്ന് നമ്മൾ. ഇതാണ് അവസ്ഥ. അത് ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ചതേ ഉള്ളൂ. ഈ പേടിപ്പിക്കുന്ന പേടിയുണ്ടല്ല, നിങ്ങൾ അഭിനയിക്കുമ്പോൾ എനിക്ക് പേടിയൊന്നുമില്ലെന്നൊക്കെ അഭിനയിക്കും. പക്ഷേ ഈ സാധനം ഇവിടെ വർക്ക് ചെയ്ത് തുടങ്ങി. നിങ്ങളുടെ അനുവാദമില്ലാതെ, നിങ്ങളുടെ തീരുമാനമില്ലാതെ, നിങ്ങളുടെ ഇഷ്ടമില്ലാതെ ഈ സാധനം വർക്ക് ചെയ്ത് തുടങ്ങും. അതാണ് ഓരോ നിങ്ങളെ ഏറ്റവും ഒരു കൊച്ചു കുട്ടി പോലും നിങ്ങളെ പേടിപ്പിക്കുക. ഒരു കൊച്ചു കുട്ടിയോട് പറയാം, ഞാൻ നിന്റെ കാലിനായിരിക്കും എന്ന് പറഞ്ഞാൽ പോലും അതുകൂടെ റെക്കോർഡ് ചെയ്യും. നീ ഒരു കൊച്ചു കുഞ്ഞല്ലേ എന്ന് കരുതും. പക്ഷെ ഇത് റെക്കോർഡ് ചെയ്യും. കംസന്റെ കാര്യം തന്നെ അറിയത്തില്ല. കംസന്റെ ഒക്കെ പറഞ്ഞ എന്താണ്? നിന്റെ എട്ടാമത്തെ കുട്ടി അല്ലേ, എട്ടാമത്തെ കുട്ടി കൊല്ലുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് കംസനെ സമ്മതിക്കണം. എനിക്ക് ഏറ്റവും ഭയങ്കര ബഹുമാനം കംസനോടാണ്. എട്ടാമത്തെ കുട്ടി കൊല്ലുമെന്ന് ഉറപ്പായിട്ടും സ്വന്തം സഹോദരിയും ഭർത്താവിനെ ഒരേ മുറിയിൽ നിരന്തരമായി എട്ട് കൊല്ലം വിട്ട, mean I think is a wonderful person. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് പലതും ഇങ്ങനെ പോകുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഇതാണ് കൊപ്പ എന്ന് ഓർത്ത് വെച്ചു. ഇനി ഞാൻ ഇച്ചിരി സാധനങ്ങൾ പറയുകയാണ്.